ഈ ഷാംപൂണ്ട് ഒഫ്സല്ലേ അലെ lepropadintern ayallo mudak ah ay panam ee masale asle inge undavathullo le kainy masathil undav kainy masam koduthittilla masam aayichittilla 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 cheynad bhangara chadhiyalla idu ellavarkkum sugamannu wishathikkunnu ketrun nirmana tholali pension officeum ayittu bandhapetirunnu അടുത്ത ഒക്ടോബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇപ്പോൾ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുള്ള പെൻഷന്റെ വിവരങ്ങൾ ഇതുൾപ്പെടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അയ്യായിരം രൂപ പെൻഷൻ ലഭിക്കുന്ന അഡൾട്ട് പെൻഷൻ യോജന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടയ്ക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നവംബർ ഇരുപത്തി ആറ് മുതൽ ആരംഭിച്ചതിന്റെ വിതരണം ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു നാലാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവ് ഉണ്ടായിരുന്നത് എങ്കിലും പല സ്ഥലങ്ങളിലും വിതരണം താമസിച്ചു എന്തായാലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം പെൻഷൻ വിതരണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം പെൻഷൻ കിട്ടാത്ത ഒരുപാട് ആളുകൾ കമന്റിൽ രേഖപ്പെടുത്തുന്നുണ്ട് അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെൻഷൻ മുടക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗവുമായിട്ട് ബന്ധപ്പെടണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് സേവന വെബ്സൈറ്റിൽ പെൻഷന്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നതും നല്ലതാണ് എന്തെങ്കിലും കാരണം കൊണ്ട് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് അതിൽ അറിയാൻ കഴിയുന്നതാണ് കേന്ദ്രവിഹിതം മുന്നൂറ് ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകളും പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ നിങ്ങളുടെ പുതിയ ആധാർ കാർഡിന്റെ കോപ്പിയാണ് നൽകേണ്ടത് അതോടൊപ്പം തന്നെ ബാങ്കിൽ ആധാർ സീഡി നടത്തിയിട്ടുണ്ട് കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്തുക ഒക്ടോബർ മാസത്തെ പെൻഷൻ നേരത്തെ ആരംഭിക്കും ഈ മാസത്തെ കടമെടുപ്പ് ഇരുപത്തി ഒന്നാം തീയതിയാണ് വരുന്നത് ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയെങ്കിലും തുക വിതരണം ആരംഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരം ഇരുപത്തി ഒന്നാം തീയതി തുക എടുത്ത് കടമെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തീയതികളിലായി ഉത്തരവരുകയും ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയോടു കൂടിയിട്ട് തുക വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുടങ്ങുകയും ചെയ്യും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ സെപ്റ്റംബർ മാസത്തേത് മുടങ്ങി ഇതോടെ കുടിശ്ശികയുടെ എണ്ണം പതിനെട്ടായി ഈ മാസത്തേത് വിതരണം ചെയ്താൽ മാത്രമേ അത് പതിനേഴായി ചുരുങ്ങൂ ഈ മാസം കൂടി പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും കഴിഞ്ഞ കൂടി വിതരണം ചെയ്യും എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത് എങ്കിലും വിതരണം നടന്നില്ല നമ്മുടെ സുഹൃത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡുമായിട്ട് സംസാരിച്ച ഓഡിയോ നിങ്ങളൊന്ന് കേൾക്കുക ഹലോ ഈ മാസം

അറിയാൻ പറ്റുള്ളൂ. ാലും ഇത് വളരെ അനീതിയാണ് ചതി തന്നെയാണ് നിരവധി പെൻഷൻ ഗുണഭോക്താക്കളാണ് വർദ്ധക്യ കാലത്തിൽ അവർക്ക് മരുന്ന് പോലും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നത് ജീവിച്ചിരിക്കുന്ന കാലത്ത് വിയർപ്പിന്റെ ഒരു അംശം അംശാദായം അടച്ച് നേടിയിട്ടുള്ള പെൻഷനാണ് ഇതുപോലെ മുടങ്ങിയിട്ടുള്ളത് പ്രവാസി പെൻഷനും കഴിഞ്ഞ മാസം മുടങ്ങി അവരുടെ ഓഫീസിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല ഇനി പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ അടൽട്ട് പെൻഷൻ യോജന പദ്ധതിയെ കുറിച്ചാണ് വാർദ്ധക്യകാലത്തിൽ മറ്റുള്ള ആളുകളുടെ ആശ്രയം ഇല്ലാതെ സ്വന്തമായിട്ടൊരു വരുമാനം അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ ഒരു സഹായം എന്നുള്ള രീതിയിൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ അയ്യായിരം രൂപ വരെ ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയാണ് അടൽട്ട് പെൻഷൻ യോജന പദ്ധതി ഇത് സർക്കാർ പിന്തുണ പദ്ധതി ആയതിനാൽ വിശ്വസനീയമാണ് ഇതൊരു നിക്ഷേപ പെൻഷൻ പദ്ധതിയാണ് പദ്ധതി പ്രകാരം നിങ്ങളുടെ പ്രായത്തിനടിസ്ഥാനമാക്കി ഓരോ മാസവും അംശാദായം അടച്ചുകൊണ്ടാണ് പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നത് വയസ്സിന് ശേഷം അയ്യായിരം രൂപ വരെയാണ് പ്രതിമാസ പെൻഷൻ ലഭിക്കുക പതിനെട്ട് വയസ്സ് പ്രായമുണ്ടെങ്കിൽ പ്രതിമാസ കാലയളവിലെ അംശാദായ അടവി ഇരുന്നൂറ്റി പത്ത് രൂപയായിരിക്കും അറുപത് വയസ്സിന് ശേഷം അയ്യായിരം രൂപ ഇങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ ലഭിക്കും പദ്ധതിയിൽ ചേരുന്നതിന് നിങ്ങളുടെ ബാങ്കുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബാങ്ക് ശാഖ സന്ദർശിക്കുകയും അവിടെ നിങ്ങളുടെ കെ പ്രോസസ്സ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഓഫീസറെ കാണുകയും ചെയ്യുക തുടർന്ന് സ്കീം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യപ്പെടും കൂടാതെ നിങ്ങൾക്ക് ഒരു പെൻഷൻ പ്ലാൻ തിരഞ്ഞെടുക്കേണ്ടി വരും പ്രതിമാസം ആയിരം അല്ലെങ്കിൽ രണ്ടായിരം മൂവായിരം നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ എന്നിങ്ങനെയുള്ള രീതിയിൽ എത്രയാണ് അംശാദായം അടയ്ക്കേണ്ടത് എന്നുള്ളതും അവിടെ നിന്നും വിവരം ലഭിക്കും തുടർന്ന് അംശാദായം അടച്ച് പദ്ധതിയുമായി മുന്നോട്ട് പോകാവുന്നതാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എനേബിൾ മറ്റൊരു കാണാൻ